ഇത് നൗഫൽ. ക്ലാസ്സിൽ നപ്പു എന്ന് വിളിക്കും. വെറും നപ്പു അല്ല, മൊഞ്ചൻ നപ്പു എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. വലുതാവുമ്പോൾ സിനിമാ നടനാവണം എന്നാണ് ആഗ്രഹം.
ഡാ മൊഞ്ചപ്പ, നീ ഇങ്ങനെ പൗഡർ വാരി പൊത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. സിനിമാടനാകണമെങ്കിൽ ഇതുപോലെ ഉണ്ട പോലത്തെ മസിൽ വേണം.
ഇത് രമേഷ്. വെറും രമേശ് അല്ല, അർണോൾഡ് രമേഷ്. ഭൂലോകത്തിന്റെ സ്പന്ദനം എന്തിലാണെന്ന് ചോദിച്ചാൽ അത് മസിലിലാണ് എന്ന് പറയുന്ന മുതലാണ്.
രാമകഥാ ഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ, സാകേതം ആ പാടുകയായി ശ്രീരാമ.
ഇത് ദാസ് അനീഷ്. അല്ലല്ല, വെറും അനീഷ്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ കടുത്ത ആരാധകനാണ്. ഭാവിയിൽ ദാസേട്ടന്റെ കൂടെ ഒരു പാട്ട് പാടണം എന്നാണ് അന്ത്യാഭിലാഷം.
അമ്പു, എനിക്കൊരു ഗ്യാസ് മുട്ടായി.
പോട ദാസ, ഇത് ഇന്നലെ എന്റെ പപ്പ ടൗണിൽ പോയപ്പോ മേടിച്ചിട്ട് വന്ന് ആർക്കും തരില്ല ഞാൻ.
ഇത് അംബുജാക്ഷി. എങ്ങനെയെങ്കിലും അംബാനിയാവണം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഞാൻ പാലക്കാടല്ല പാരീസിലാണ് ജനിക്കേണ്ടത് എന്നാണ് അമ്പു പറയുന്നത്.
കെട്ടുപണിക്ക് പോണ സുകുമാരേട്ടന്റെ മകൾ അംബുജാക്ഷി അല്ലേടി നീ? പെണ്ണിന്റെ പത്രാസ് കണ്ടല്ലേ അമ്പാന്റെ മകളാണ് തോന്നും.
പോട മഞ്ചപ്പ, നീ നോക്കിക്കോ, ഞാനും ഒരു ദിവസം അംബാനിയാവും. നീ ഇത് കേക്കുണ്ടോ ഉഷേ? ഈ ചെക്കന്മാരെന്നെ കളിയാക്കണോന്ന്.
എന്താണ് എന്താണ് ഇന്റർവെൽ ആയ അമ്പു?
ഇത് ഉഷ, ഉറക്കമുഷ. മൂന്ന് നേരം ചോറുണ്ടില്ലെങ്കിലും നാല് നേരം ഉറങ്ങണം. നല്ലപോലെ ഉറങ്ങുക എന്നാണ് ജീവിത ലക്ഷ്യം.
ഓ, ഇങ്ങനത്തെ ഒരു ഉറക്കപ്രാന്തി. നീ രാത്രിയൊക്കെ എന്ത് കേട്ടണ ഉഷേ?
അതെ, ഇന്നലെ രാത്രി നേരത്തെ കിടന്നത് കൊണ്ടേ വൈകിയാ എണീറ്റത്.
എടാ അർണോൾഡേ, ഇന്നലെ മോന്തിക്ക് ഞാനും അച്ഛനും കൂടി ഒരു സിനിമയ്ക്ക് പോയി. നരസിംഹം ഗന്ധാ ഒരു പടമാണ്, മോഹൻലാലിയാണ്. ഞാൻ അതിലെ ഡയലോഗേ ഒറ്റ അടിക്കാ പഠിച്ചത്. നീ കേക്കുത്. എടാ മകനെ ദിനേശാ.
ദിനേശ് നാരായണ മോഹൻലാലിന്റെ മകനാ?
ഐ മുഴുക്കനെ കേക്ക് നീ.
മകനല്ലേ പിന്നെ വല്യപ്പനായിക്കൂടാ.
എടാ മോനെ ദിനേശാ, അതിമോഹമാണ് നീക്ക്. എന്റെ അപ്പന്റെ ചിത കത്തിന് വരെ ആയുസ് ഉണ്ടാവുക എന്നുള്ള അതിമോഹം. അത് തെറ്റാണ് തോന്നുമ്പോ നീ വാ, എന്റെ അപ്പന്റെ കാല് രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാം.
നഖോ? എന്തിടാ രമേശ് നഖം?
അല്ലടാ, ഈ മുടി വെട്ടുന്ന ആളിനെ പോലെ ചിലപ്പോ നഖം വെട്ടുന്ന ആളായിരിക്കും.
കൊണ്ടുപോയി അമ്മിക്കല്ലിട്ട് അരച്ച് ആശ തീർക്കാൻ നിക്കേ.
അമ്മിക്കല്ലിട്ടായിരിക്കും എന്താ ചമ്മന്തിയാ?
ഡാ മൊഞ്ചപ്പ, ഈ നരസിംഹ ഒപ്പാണ് ദൂരദർശനിൽ വരിക.
ആവു, അതൊക്കെ കൊല്ലങ്ങൾ കഴിയും.
ഹൈ, ഇതെന്തിനു നരസിംഹ കാണുന്നു? നല്ല കുടുംബ സിനിമകൾ വേറെ ഉണ്ടല്ലോ. Terminator, Rambo, Jurassic Park. Jurassic പാർക്കില് ഡൈനോസർ കുറയും തൊട്ടൊരു വരവുണ്ട് ഇങ്ങനെ. എന്താ ഐശ്വര്യം അറിയോ? ദൂരദർശൻ്റെ വരും.
തന്നെ ഞാൻ ഇതുവരെ ഏഴ് മണി വർദ്ധിച്ച് ചിത്രഗീതം മാത്രമേ കണ്ടിട്ടുള്ളൂ ദൂരദർശനിൽ. ഒരു ദിനോസർ കൂട്ടിനെ പോലും കണ്ടിട്ടില്ല.
മേയാൻ പോയിട്ടുണ്ടാകും.
ആ ഏ
ആകെ ഇന്നലെ രാത്രി പത്ത് മണിക്ക് ദൂരദർശനിൽ ടെർമിനേറ്റർ ഉണ്ടായിരുന്നു. എന്താ വെടിവെപ്പ് അറിയോ? അത് പൊട്ടുന്ന പൊട്ടല് കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിലെ ശാന്ത ചേച്ചി വന്ന് ചോദിക്കണേ വിഷുവായോ എന്ന്.
ശരിക്കും ഇന്നലെ ദൂരദർശന്റെ സിനിമ കാണിച്ചാ?
ഐ, അർണോൾഡ് വലിയപ്പനാണ് സത്യം. ഞാൻ മണി കഥ പറഞ്ഞു തരാന്ന്.
ആവോ, അപ്പൊ സിനിമയിൽ നല്ല പാട്ടുണ്ടാവൂലേ? ആരൊക്കെ പാടിയത്? ദാസേട്ടനുണ്ടാ?
ദാസേട്ടൻ ടെർമിനേറ്ററിൽ പാടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ജയചന്ദ്രനും ചിത്രയാണ്.
എന്ത് ടെർമിനേറ്ററാ? അത് ഇംഗ്ലീഷ് സിനിമയല്ലേ? എന്നാലേ അതിൽ നായിക ആരാണ്?
എന്ത് അവർ ഇംഗ്ലീഷ് പാട്ടൊക്കെ പാടും. നായിക വന്നിട്ട് ഉർവശി.
ഓ പിന്നെ ദൂരദർശനിൽ വരുന്നു. ഈ അർണോൾഡ് ഇത്ര നേരം നിങ്ങൾ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് പൊട്ടന്മാരെ.
എടാ, ജയേട്ടന് ചിത്ര ചേച്ചി പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ഇത് ഗുണ്ടാണെന്ന്.
ടെർമിനേറ്റർ കുടുംബ സിനിമ അല്ലേ? അപ്പൊ ടെർമിനേറ്ററിന്റെ അപ്പനും അമ്മയും എപ്പോഴാണ്ടാ വരിക? പറയടാ പറയടാ പറയടാ.
ടെർമിനേറ്ററിന്റെ അപ്പനും അമ്മയും ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ മരിച്ച പൊട്ടന്മാരെ.
ഭൂമി കുലുക്കോ?
ഇത് നരി അല്ലല്ല, നരേന്ദ്രൻ സാറ്. ഈ കുരുത്തം കെട്ട പിള്ളേരെ എങ്ങനെയെങ്കിലും നന്നാക്കിയിട്ട് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും നല്ല അധ്യാപകനുള്ള മെഡല് വാങ്ങണം എന്നതാണ് ലക്ഷ്യം.
കോൾമാനം ചന്തയിലെ മാടുകളിലെ മാടുകള് അതുകൾ നിങ്ങളെക്കാളെ ഒതുക്കത്ത് നിൽക്കും.